പിന്നെ ആ മിനിഞ്ഞാന്നല്ലോ ബിൽഡിങ്ങിന് മുകളിൽ നിന്ന് ഒരു ഇന്ത്യൻ നടൻ ചാടുന്നു.
സിനിമ കണ്ടീന്നാ?
പിന്നെ ഷാറൂഖ് ഖാൻ.
ഷാറൂഖ് ഖാനോ? ആ, പിന്നെ അതൊക്കെ
അതൊക്കെ ഒറിജിനലാണ്. ഞാൻ കണ്ട അന്തം വിട്ടു.
അതൊക്കെ ഒറിജിനലാണ്, ഒറിജിനലാണ്.
ഒറിജിനലായിട്ടാണ്, അതൊക്കെ ഒറിജിനലാണ്, ഒറിജിനലാണ്.
ആണല്ലേ?
ആ, പിന്നെ അതിലും വലുതായിട്ട് ഇംഗ്ലീഷ് ഹോട്ടലിലെ കാണാൻ വയ്യ.
അത് ചാടുവോ?
അതൊക്കെ ഒറിജിനലാണ് സംഭവം.
എന്താ സംഭവം? സംഭവം എന്താ?
സംഭവം ഒരു ബിൽഡിങ്ങിന് മുകളിൽ ചാടുന്നത് ഷാറൂഖ് ഖാനെ.
ആര്
ഷാറൂഖ് ഖാനെ സിനിമക്കാതെ പറഞ്ഞാണ്.
സിനിമാ കഥ, സിനിമാ കഥ.
മനസ്സാ? അത് ഷാരൂഖ് ഖാനൊന്നും അല്ല ചാടണേ.
പിന്നെ പിന്നെ ആവരെ ചാടണേ.
നിങ്ങൾ അത് ഡ്യൂപ്പാണ്.
എന്താ പറ?
ഷാരൂഖ് ഖാനൊന്നും അത്ര ഏത് പടം ഏത് ഇന്ത്യങ്ങൾ കണ്ട ഏതെങ്കിലും ആവട്ടെ, എന്തായാലും ശരി. ഇപ്പൊ ഷാരൂഖ് ഖാൻ ആയാലും മോഹൻലാൽ ആയാലും മമ്മൂട്ടി ആയാലും പൃഥ്വിരാജ് ആയാലും സുരേഷ് ഗോപി ആരായാലും ഒറിജിനാലിറ്റി ചാടൂല.
പിന്നെ
ഇല്ല പൊന്നാര സുഹൃത്തെ, ഒറിജിനാലിറ്റി അത് ഡ്യൂപ്പ് വെച്ചിട്ട് ഓലക്കൊണ്ട് ചാടിച്ചു.
ശരിയാ,
അവരാണ് ചാടണേ.
അപ്പൊ ഈ ഡൂപ്പ് ചാടുന്ന അവിടെ ചാടുന്നല്ലേ അത്?
അവര് ചാടിക്കോട്ടെ, പക്ഷെ ഈ മോഹൻലാലിന് നാളെ പേര് വരിക, അല്ലെങ്കിൽ മമ്മൂട്ടിക്കാളുടെ പേര് വരിക. അധ്വാനിക്കണോ വേറെയും പൈസ വാങ്ങണോ വേറെയാണ്. നിങ്ങൾ ഇഞ്ച പരിപാടി ഉണ്ട് നിങ്ങൾ.
ഞാൻ കണ്ടിക്കണ്,
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ ഓരോ പരിപാടി അവതരിപ്പിക്കണുണ്ട്.
അത് കണ്ടിട്ടുണ്ട്.
ഞാൻ ഒറിജിനാലിറ്റിയാണ്. ഞാനൊക്കെ
അത് ഇതിലങ്ങ് നടക്കണ അതെ.
രണ്ടായിരം അങ്ങനെ നടക്കണമെന്നല്ല. ഞാൻ ഒരു നിലയും രണ്ട് നില മൂന്ന് നില ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ചാടും.
എന്താണ്
എന്താ പൊട്ടിക്കല്?
നിങ്ങൾ കണ്ടിട്ടില്ല?
ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. നമ്മൾ അതില് ആ പറമ്പിക്കോടിയും കാട്ടിക്കോടിയും നടക്കണ ആരാണ്?
ആ എൻ്റെ ഒപ്പം അല്ലാതെ ഞാൻ പോയിക്കണതിനെ മൂന്ന് നില ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ഞാൻ ചാടിയിരിക്കണ്.
ഏതിന് കാലും കൈ ഒടിഞ്ഞു.
ഒരു കാലും കയ്യോടില്ല. എനിക്ക് ഒറിജിനാലിറ്റിയാണ് ആവശ്യം. ആ എനിക്ക് ഡ്യൂപ്പൊന്നും പറ്റും അല്ല.
ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂടുതൽ ഡയലോഗ് പൊട്ടിക്കണ്ട.
ആ ആ
ഇവിടെ ബിൽഡിംഗ് ഉണ്ട്, കൊണ്ടേ ചാടിക്കും.
ആ കൊണ്ടേ ചാടിക്കൊന്നും വേണ്ട, ഒന്നും അറിയണ്ട, നിങ്ങളൊന്നും അറിയണ്ട.
ഞാൻ ഒന്നും അറിയില്ല, കാലും കൈ ഒടിഞ്ഞു ഞാൻ അറിയില്ല.
നിങ്ങൾ ബിൽഡിങ് അടി തന്നാൽ മതി.
എന്നാ കേട്ടാ, എന്താ വർത്താനം?
നിങ്ങൾ നോക്കുന്നാൽ ചാടുമെന്ന് നോക്കോ.
ആ ബിൽഡിങ് പറ്റിയൊക്കെ പറ്റി പറ്റി.
പറ്റുവൊക്കെ ഈ ഫോൺ നിങ്ങൾക്ക് തരും, ഈ ഫോൺ നിങ്ങൾക്ക് തരും.
ആ എന്താണ് നിങ്ങളെ പറ്റി? ചാടിയാല്
നിങ്ങളിപ്പോ ഒന്നും വേണ്ട, ഈ ബിൽഡിംഗ് വന്ന് ആടും നിങ്ങള്.
ഇതിന് ഈ ബിൽഡിങ്ങിന് മുകളിൽ
ഏ ബിൽഡിങ്
ഏ
പൊന്നാരാന്ന് പറയും. ഇതൊക്കെ എനിക്ക് ഈസിയാണ്.
ഇതാ വന്നോ?
ഇതേ ഇതൊക്കെ ഈ തിണ്ടുമ ചാടണമല്ല, രണ്ടെന്നല്ല മോൾ.
ഇത് ഞാൻ ചാടണ കണ്ടിക്കണ ഒറിജിനാലിറ്റി.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ എത്ര ആൾക്കാരാണ് കൂടിക്കലും അറിയോ? ഞാൻ ചാടണ കാണാം.
അപ്പൊ അത് നോക്കണേ എന്നാല്.
അത് നോക്കുന്ന, അത് നോക്ക്, അത് നോക്ക്,
എന്ത് നോക്കണം?
ഇങ്ങോട്ടൊക്കെ
ആ
അത് കാണും.
കൂടുതൽ ഡയലോഗ് പൊട്ടിക്കണ്ട. എന്നാ വാ, ഉണ്ടോ? എന്നാ
അതൊന്ന് കല്ലെടുത്തുന്ന
ഏത് ബിൽഡിങ്ങിന്റെ?
ഈ ബിൽഡിങ്ങിന് മുകളിലാണ് നിങ്ങൾ ചാടിക്കാൻ പോകുന്നത്.
ഇതിന്റെ
ഇതൊന്നും വിഷയമല്ല എനിക്ക്.
എന്നാ വാ,
വാ
അതൊന്ന്
എന്നാ കളി വേറെ.
ഫോണറിന്റെ വരും
ആ പോയി പോയി.
ഓക്കെ, ചാടിയ ഫോൺ.
ചാടിയ.
ഓക്കെ, ഒന്നും സംഭവിച്ചറിയില്ല.
ആ
ഞങ്ങൾ ആംബുലൻസ് മാത്രം വിളിക്കുള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല.
നിങ്ങളൊന്നും അറിയണ്ട. നിങ്ങൾ ആംബുലൻസും വിളിക്കണ്ട, അതിൽ ഇടണ്ടാവൂല.
എന്നാ കേറി വാ. എന്നാ വാ, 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 വാ. നിങ്ങളെന്നെ കേട്ടില്ലേ?
ഇവിടേക്കൊന്നും ഇതിലൊന്നല്ല കയറണയാ.
ഇതിലെന്നെ വരും,
ഞാൻ അങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് കയറണം.
മറിഞ്ഞ് കയറി അവിടെ കാണിച്ചു.
ഞാനങ്ങനെ പിന്നെ ഇത് മറിഞ്ഞ് മറിഞ്ഞ് കയറണം.
മറിഞ്ഞാലും മുകളിൽ തിരിഞ്ഞാലും മുകളിൽ കേട്ടില്ല. രണ്ടാം
ആ
മുകളിലെത്തി. മാറ്റം എന്തെങ്കിലും ഉണ്ടോ?
എന്ത് മാറ്റം?
വേറെ തൊള്ളടക്കാൻ നിൽക്കണ്ട.
ഞാൻ പറഞ്ഞതാ.
എന്ത്?
ഞാൻ
ഞാനൊന്നുമില്ല. ചാടിയ.
വല്ലാ തലയുന്നുണ്ട്.
തമാശ പറഞ്ഞാണ്. നിങ്ങൾ ചാടാൻ പറ്റുമെങ്കിൽ ചാടുക. ഇതൊക്കെ ഞാനത് ആയ തമാശ, വെറുതെ കാലിങ്ങ പിടിയാൻ നിൽക്കണ്ട.
എനിക്ക് തമാശ ഇഷ്ടമാണ്.
നിങ്ങൾ അത് കാണ്, അത് കാണ്, ആ സ്ഥലം
എനിക്ക് എന്തും വാക്കായാലും പ്രവൃത്തിയായാലും ഒറിജിനാലിറ്റി എനിക്ക് ഇഷ്ടം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വല്ല ബാധ്യത എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾ അത് കാണ്. ഇവിടെ.
അതൊന്നും നിങ്ങൾ നോക്കണ്ട, ഞങ്ങളോട് വർത്തമാനം പറഞ്ഞാൽ നടത്തും.
കേട്ടാ ഇയാൾ പറഞ്ഞു.
ആ, ഞാൻ പോവാണ്.
ഞങ്ങൾ പോലെ പോലെ
പോകൊന്നും വേണ്ട, നിങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ പോകാൻ പാടുള്ളൂ.
പോവാ.
അത് അത് കാണിച്ച കാണിച്ച സ്ഥലം കാണിച്ച.
ആ, പോയി കാണ്.
കാണിക്ക്.
വാ വാ വാ.
ആ ആ ആ കണ്ടോ?
നോക്കിയാ, ഇത്ര ഹൈറ്റ് ഉണ്ട്.
അമ്മേ,
നോക്കിയാ, നോക്കിയാ,
അതൊരു വിഷയമല്ല. അപ്പൊ ഞാനല്ല നിങ്ങളോട് പറയണ അതൊരു വിഷയമല്ല, വിഷയമല്ല.
നോക്കിയാ ഇറങ്ങാലോ.
നിങ്ങൾ ചാടൂ.
ആ, ഞാൻ ചാടും.
ഏ, എന്നാ വാ.
ആ.
നമുക്ക്
നോക്കി, ഞാൻ വിട്ടു.
എന്താ പിന്നെ? ആ, ഇജ്ജ് വിട്ടോ, അൻവറും വിട്ടോ, സബും വിട്ടോ.
ഇനി വേറൊന്നും വന്നാ അറിയില്ല.
ഞാൻ
ആ, നിങ്ങളാരും ഇതിലൊരു വെള്ള പേപ്പറിൽ എഴുതി തരണം.
ഏ, വെള്ള പേപ്പറിൽ വേണ്ട.
വെള്ള പേപ്പർ.
അതിന് കാര്യം ചെയ്യ്.
ആ
അല്ല,
ഓ,
ആംബുലൻസ് നമുക്ക് വിളിക്കാം. ചാടി കഴിഞ്ഞിട്ടല്ലേ, ചാടി കഴിഞ്ഞിട്ടല്ലേ ആംബുലൻസ്.
ഏ,
നിങ്ങൾ ഒരു ആംബുലൻസ്
അയാളൊക്കെ പിന്നെയും പറയാണ് ചാടണ്ട.
റോയത്തൊന്ന് പോയിക്കാണ് മനുഷ്യനെ ദേഷ്യം പഠിപ്പിച്ചിരുന്നിട്ടോ. ഈ ചെക്ക എനിക്കൊരു കാര്യം പറഞ്ഞാൽ നടത്തണം, ഒറിജിനാലിറ്റി ആയിരിക്കും.
ഞാൻ വെറുതെ തമാശ വന്നാണ്.
എന്റെ പരിപാടി മുഴുവൻ ഒറിജിനാലിറ്റിയാണ്. ആ ആ, എന്റെ നമ്പർ പറഞ്ഞാൽ മതി, 1 2 3 പറഞ്ഞാൽ മതി.
ഞാൻ വിട്ടു, ഞാൻ വിട്ടു കേട്ടോ. നോക്കേ, നിങ്ങളുടെ ഫോണ്, ഞാൻ പറയാം, ഫോണ് വെച്ച് വെച്ചില്ലേ?
ആ ആ,
ആ ഫോണ് വെച്ച് വെറുതെ ഫ്രീ ആയിട്ട് തരാം.
വേണ്ട, ഞാൻ അങ്ങോട്ട് പറഞ്ഞ അധ്വാനിച്ചിട്ടേ ഞാൻ പൈസ വാങ്ങുള്ളൂ. അത് ഫോണായാലും ശരി, പൈസ ആയാലും ശരി.
ഞാൻ വിട്ടുട്ടോ.
ആ, ഇജ്ജ് വിട്ടോ, പോകണ്ട, ഞാൻ ചാടണ നിങ്ങൾ കാണണം.
ഞാൻ പോയി, ഞാൻ പോയി, ഞാൻ പോയി. ആ,
ആയിക്കോട്ടെ.
പോകല്ലോ.
ആ
എന്നാ ഞാൻ നമ്പർ പറഞ്ഞോളി, 1 2 3 പറഞ്ഞോളി.
1 2 3.
പോരെ?
എന്ത് ചേട്ടത്?
ഇതെന്താ? ഇതെന്ത് ചേട്ടാ?
അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞ മൂന്നാം നിലന്റെ രണ്ടാം നിലന്റെ മുകളിൽ കയറി ഞാൻ ചാടുന്നല്ല പറഞ്ഞേ.
ആ, അത് ശരി.
കീപ്പിട്ട് ചാടും ഞങ്ങളോട് പറഞ്ഞു.
ഇതാ പറയാ.
ഞാൻ നിങ്ങളോട് പറഞ്ഞ രണ്ടാം നിലയിലോ മൂന്നാം നിലയിലോ പത്താം നിലയിലോ കയറി ഞാൻ ചാടുന്നല്ലേ പറഞ്ഞത്. നിങ്ങൾ ഫോൺ കാട്ടിയാണ്.
എന്ത് ഫോണ്?
എന്ത് ഫോണ്?
ആ, അത്
അത് നടക്കൂല. നിങ്ങൾ വെറ്റിച്ച അത് നടക്കൂല.
അത് പറ്റൂല.
എന്ത് പറ്റൂല?
അല്ല, അത് അല്ല, ഒരു കാര്യം,
താഴേക്ക് ചാടണം, താഴേക്ക് ചാടണം.
ഞാൻ മോള് ആ മോളിൽ കയറി ഞാൻ ചാടുന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഈ ഡയലോഗ് പറഞ്ഞാല് പിടിച്ചു പിടിച്ചു പിടി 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 പിടി.
ആ,
ആ കേട്ടാ, പിടി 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 ഏ ഏ ഏ പിന്നെ വർത്തമാനം പറയാൻ പോണം.
ആ പേടിയാണ്. നോക്കി നോക്കി, അരി വാങ്ങാൻ പോന്നാണ് ഞാൻ, റേഷൻ പീടിയേക്ക് പോന്നാണ്. നിങ്ങൾ ഞാൻ മോളിൽ കയറി ചാടുന്നേ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ നിങ്ങളെന്താ പറഞ്ഞേ?
ഞാൻ കീപ്പൊട്ടിയാടുന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനെ അപ്പൊ താഴെ പറഞ്ഞു നിങ്ങൾക്ക് എന്നാ
ആ താഴ്ന്നേ പറഞ്ഞു ഞാൻ മോളിൽ കയറി ചാടും. എടാ കുട്ടിയാണി അവിടുന്ന്.
വീട് വീട് ഇപ്പൊ ഇയാളെ നമ്മളെ വണ്ടി കയറ്റാണ്.
ആ വണ്ടി കയറി, വണ്ടി കീപ്പൊട്ടില്ലേ, കീപ്പൊട്ടില്ലേ, അവിടെ കാണുന്നു.
പിടി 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 ഇവിടെ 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 ഇവിടെ. നോക്ക് നോക്ക് നോക്ക്.
നോക്കണം.
ഔ.
പിടി പിടി.